നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാൻ പരമ്പര നാളെ ആരംഭിക്കുകയാണ്. 3 മത്സരങ്ങളുടെ T20 പരമ്പര ഏറെ ശ്രദ്ധയോടെ തന്നെ ആരാധകർ ഉറ്റുനോക്കുമ്പോൾ അത് ഇന്ത്യ തൂത്തുവാരുമെന്ന് തന്നെ കരുതാം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏറെ ഒരു ഇടവേളയ്ക്ക് ശേഷം T20 ലോകകപ്പ് ജേഴ്സിയിൽ കളത്തിലിറങ്ങുന്നു എന്നുള്ളത് ആരാധകരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. അത് കൂടാതെ സഞ്ജു സാംസണും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് T20 ടീമിൽ സ്ഥാനം കിട്ടുന്നത്. അതും ആരാധകർക്ക് ഇരട്ടി സന്തോഷം നൽകുന്നു. എല്ലാവരുടെയും ഭാഗത്തുനിന്നും മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുമ്പോൾ താരങ്ങൾക്ക് നെഞ്ചിടിപ്പ് സ്വല്പം കൂടുതലാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ ഇറർ പോലും ഉണ്ടാകാൻ അവർ ഇത്തവണ ആഗ്രഹിക്കില്ല. കാരണം ആ ഒരു ചെറിയ പിഴവ് ഒരുപക്ഷെ അവരുടെ ലോകകപ്പ് ടീമിലെ സ്ഥാനത്തെ തന്നെ ബാധിച്ചേക്കാം. ഈ ടൂർണമെൻറ്റിന് ശേഷം മറ്റൊരു T20യും ഇന്ത്യ ലോകകപ്പിന് മുമ്പ് കളിക്കുന്നില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗാണ് മറ്റൊരു പ്രധാന ടൂർണമെൻറ്റായി വരുന്നത്. അതിലെ പ്രകടനവും സെലക്ടർമാർ കണക്കാക്കിയേക്കാം. എന്നാലും തങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ചെറിയ അവസരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്താൻ ഇന്ത്യൻ താരങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ് മറ്റൊരു പ്രധാന അപ്ഡേറ്റ് പറയാനുള്ളത്. രണ്ട് സൂപ്പർ താരങ്ങൾക്ക് ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കുമെതിരെ BCCI അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇരുവരെയും ഈ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കാൻ കാരണം BCCI ഇരുവർക്കും ഒരു ചെറിയ ശിക്ഷ നൽകിയതാണ്. ആദ്യം ഇഷാൻ കിഷനിലേക്ക് വരാം. ഏറെ നാളുകളായി ഇന്ത്യയുടെ പല ടൂർണമെൻറ്റുകളിലും പല പരമ്പരകളിലും റിസർവ് ബെഞ്ചിൽ സ്ഥാനമർപ്പിച്ച താരമാണ് ഇഷാൻ കിഷൻ. പല ടൂർണമെൻറ്റുകളിലും അദ്ദേഹത്തിനെ കളിക്കാൻ കൊണ്ടുപോകും. പലപ്പോഴും അദ്ദേഹത്തിന് അവസരം കിട്ടത്തില്ല. ഇതിലൊക്കെ താരം അസ്വസ്ഥനായിരുന്നു. പലപ്പോഴും താരം ഇത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് താൻ മെൻ്റലി ഒട്ടും ഫിറ്റല്ല എന്നും സ്ഥിരമായി ബെഞ്ചിലിരിക്കുന്നതിൽ അസ്വസ്ഥനാണെന്നും പറഞ്ഞ് താരം പിന്മാറ്റം അറിയിച്ചിരുന്നു. BCCI അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞ് ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. മെൻ്റലി ഒട്ടും ഫിറ്റല്ലാത്ത, സന്തോഷം ഒട്ടും അനുഭവിക്കാത്ത ഒരു താരം ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന പരമ്പരയിൽ ടീം പങ്കെടുക്കുമ്പോൾ ദുബായിൽ ഒരു പാർട്ടിയിൽ MS ധോനിക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന വീഡിയോയാണ് BCCI ഏറെ വിഷമിപ്പിച്ചത്. BCCI ഇതിൽ അസ്വസ്ഥനായിരുന്നു. താരം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുമെന്ന് കരുതിയ BCCI ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇഷാൻ കിഷന്റെ ഈ നീക്കം. അതിനാൽ തന്നെയാണ് BCCI അദ്ദേഹത്തിന് ചെറിയൊരു ശിക്ഷ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് ശ്രേയസ് അയ്യരുമായി ബന്ധപ്പെട്ടതാണ്. ശ്രേയസ് അയ്യർക്ക് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ, ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹം ദയനീയ പ്രകടനമാണ് നടത്തിയത്. പരമ്പരയിൽ കാര്യമായി ഒന്നും ശ്രേയസ് അയ്യർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഈ ദയനീയ പ്രകടനത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച BCCI Ranji trophy കളിക്കാൻ താരത്തോട് ആവശ്യപ്പെടുന്നു. രഞ്ജി ട്രോഫിയിൽ ഫോം കണ്ടെത്താൻ പറഞ്ഞ BCCIയുടെ വാക്കുകൾ ലംഘിച്ചുകൊണ്ട് താൻ അതിലൊന്നും കളിക്കാൻ തയ്യാറല്ല എന്നുള്ളതായിരുന്നു ശ്രേയസ് പറഞ്ഞ മറുപടി. അതിനാൽ തന്നെ BCCI അദ്ദേഹത്തിനും ഒരു ചെറിയ ശിക്ഷ കൊടുത്തിരിക്കുകയാണ്. താരത്തെയും അഫ്ഗാനിസ്ഥാൻ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കി. തങ്ങൾ പറയുന്ന രീതിയിൽ കേൾക്കാനും അനുസരിക്കാനും സാധിക്കുന്ന ആൾക്കാർ മാത്രം ഇന്ത്യൻ ടീമിൽ തുടർന്നാൽ മതി എന്നുള്ളതാണ് BCCIയുടെ നടപടി. ഒരുപാട് താരങ്ങൾ അവസരം കാത്തിരിപ്പുണ്ട്. ഒന്നോ രണ്ടോ താരങ്ങളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ആ പഴയ കാലം കഴിഞ്ഞു. ഇതാണ് BCCI താരങ്ങൾക്ക് നൽകുന്ന താക്കീത്. താരങ്ങൾ ഇതനുസരിച്ചില്ലെങ്കിൽ മിക്കവാറും കടക്ക് പുറത്ത് ശൈലി ഇവിടെയും ആവശ്യപ്പെടും. മറ്റൊരു വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.